ധാക്കയിൽ നിന്നും ദുബായിലേക്ക് പോയ ബംഗ്ലാദേശിൻ്റെ വിമാനം ഇന്നലെ ഒരു അക്രമി റാഞ്ചിയിരുന്നു. എന്നാൽ ഇയാളെ സംബന്ധിച്ച് വിശദമായ വിവരങ്ങളൊന്നും ഇന്നലെ അർദ്ധരാത്രി വരെ വന്നിരുന്നില്ല. ഇപ്പോൾ അയാളുടെ വിശദാംശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിലാണ് സംഭവമുണ്ടായത്. ധാക്കയിൽ നിന്ന് ചിറ്റഗോങ്ങിലേക്ക് പറക്കുകയായിരുന്ന ബംഗ്ലാദേശ് എയർലൈൻ കമ്പനിയായ ബീമാനിൻ്റെ BG 147 വിമാനമാണ് റാഞ്ചിയത്. 143 യാത്രക്കാർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു. ധാക്കയിൽ നിന്ന് വൈകിട്ട് 5:13 പറന്നുയർന്നത്. 20 മിനിറ്റിന് ശേഷമാണ് ഈ അക്രമി രംഗത്തേക്ക് വരുന്നത്. ഇയാൾ ആദ്യം കോക്പിറ്റിലേക്ക് ഓടിക്കയറുകയായിരുന്നു. കയ്യിലൊരു തോക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളെ കീഴടക്കാൻ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 10 മിനിറ്റാണ് ഇയാൾ കോക്പിറ്റിൽ ചെലവഴിച്ചത്. അവിടെ വെച്ച് തന്നെ വിമാനം പിന്നീട് തിരിച്ചിറക്കിയ ശേഷം ഇയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇയാളുടെ വിശദാംശങ്ങൾ ഇതാണ്. മഹാദി എന്നാണ് ഇയാളുടെ പേര്. ബംഗ്ലാദേശ് സ്വദേശി തന്നെയാണ്. 25 വയസ്സുള്ള ഒരാളാണ്. ആദ്യം ഇയാൾ പൈലറ്റിനോട് പറഞ്ഞത് ഒരു സിനിമാ നടി എന്നെ ചതിച്ചു എന്നാണ്. കാരണം ഇയാൾ പ്രേമാഭ്യർത്ഥന നടത്തി ആ നടിയോട്, ആ നടി നിരസിച്ചു. അതിൻ്റെ വൈരാഗ്യത്തിലാണ് താനിപ്പോൾ ഈ കോക്പിറ്റിൽ വന്ന് വിമാനം റാഞ്ചുന്നത് എന്നാണ് മഹാദി ആദ്യം പറഞ്ഞത്. പിന്നീട് യാത്രക്കാരോടായി ഇയാൾ പറഞ്ഞത്, എൻ്റെ ഭാര്യ എന്നെ ചതിച്ചു, അതുകൊണ്ടാണ് നിങ്ങളെ കൊല്ലാൻ ഞാനിവിടെ വന്നിരിക്കുന്നത് എന്നാണ്. അത് കേട്ടപ്പോൾ തന്നെ യാത്രക്കാർ എല്ലാവരും ഭയചകിതരായി. കാരണം ഇയാളുടെ ഈ തോക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രക്കാർ ഭൂരിപക്ഷം പേരും ഭയന്നു. പിന്നീട് മൂന്നാമത്തെ ഇയാളുടെ അഭ്യർത്ഥന പ്രധാനമന്ത്രി ഷേഖ് ഹസീനയെ കാണണം, തനിക്ക് ഷേഖ് ഹസീനയുമായി വളരെ വിശദമായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നാണ്. അപ്പോഴാണ് അയാൾക്ക് മാനസികമായ അസ്വാസ്ഥ്യം ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. പക്ഷേ ഇയാളുടെ തോക്കുള്ള അതുകൊണ്ട് കൂടുതൽ പരിഭ്രാന്തരായി യാത്രക്കാർ. കാരണം ഒന്ന്, മാനസികമായ വിഭ്രാന്തി, പരസ്പരം ബന്ധമില്ലാതെ ഇയാൾ സംസാരിക്കുന്നു. മൂന്ന്, ഇയാളുടെ കയ്യിൽ തോക്കുണ്ട് എന്നുള്ളതാണ്. വിമാനം തിരികെ ഇറക്കിയപ്പോൾ തന്നെ സുരക്ഷാ സേന അതിലേക്ക് വിമാനത്തിലേക്ക് ഓടിക്കയറുകയും ഇയാളെ വെടിവെച്ചിടുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ airport wing commander Sarwan E Zaman പറയുന്നത് ഈ അക്രമിയെ ജീവനോടെ പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സുരക്ഷാ സേന നടത്തി. പക്ഷേ അതിന് കഴിഞ്ഞില്ല. അതിന് പകരം വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കാരണം അത് വെടിവെച്ച് കൊന്നത് ഒരു വലിയ നഷ്ടം തന്നെയാണ്. കാരണം ഇയാളിൽ നിന്ന് എന്താണ് ഇയാളുടെ ഉദ്ദേശം, എവിടെ നിന്നാണ് ഇയാൾക്ക് ഈ തോക്ക് കിട്ടിയത്? തോക്ക് ഒരു യഥാർത്ഥ തോക്കായിരുന്നില്ല, വെറും കളിത്തോക്ക് മാത്രമായിരുന്നു എന്ന് പിന്നീട് പരിശോധനയിൽ തെളിഞ്ഞു. പക്ഷേ എങ്കിലും എങ്ങനെയാണ് ഈ തോക്കുമായി ഇയാൾ വിമാനത്തിൽ കയറി പറ്റിയത് എന്നുള്ളത് അതിന് അത്തരം വിശദാംശങ്ങൾ ഇയാളിൽ നിന്ന് ശേഖരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അയാൾ അതിനു മുമ്പേ കൊല്ലപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ മഹാദിയെ സംബന്ധിച്ച് ഈ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു പ്രകോപനം ഉണ്ടായത്, മാനസിക അസ്വാസ്ഥ്യം എന്താണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അയാളിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അതൊരു വലിയ നഷ്ടമാണ് എന്നാണിപ്പോൾ എയർപോർട്ടിൻ്റെ ചുമതലയുള്ള കമാൻഡർ പറയുന്നത്. ഒപ്പം തന്നെ മേജർ ജനറൽ, ഇതിന് ഓപ്പറേഷൻ നേതൃത്വം നൽകിയ മേജർ ജനറൽ റഹ്മാൻ പറയുന്നത് വെറും 10 മിനിറ്റ് മാത്രമേ വേണ്ടി വന്നുള്ളൂ അക്രമിയെ കീഴടക്കാൻ. പരമാവധി ശ്രമിച്ചിരുന്നു മഹാദിയെ ജീവനോടെ പിടികൂടാൻ. പക്ഷേ അയാളുടെ കയ്യിലിരിക്കുന്ന തോക്ക് അത് ഒറിജിനലിനെ വെല്ലുന്ന തോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നാണ്. ഭാര്യയുമായി പ്രശ്നങ്ങളുണ്ടെന്നും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായി സംസാരിക്കണം. പിന്നീട് ഒപ്പം തന്നെ ഒരു നടി തന്നെ അപമാനിച്ചു, തൻ്റെ പ്രണയ അഭ്യർത്ഥന നിരസിച്ചു. ഈ 3 കാരണങ്ങളാണ് മഹാദി പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ അയാളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ വന്നിരിക്കുകയാണ് കൂടുതലായി. അയാൾ ബംഗ്ലാദേശി സ്വദേശി തന്നെയാണ്, മാനസിക അസ്വാസ്ഥ്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ലോകത്തിൽ യാത്രയ്ക്ക് ഏറ്റവും അധികം സുരക്ഷാ പരിശോധനകൾ നടക്കുന്ന സ്ഥലമാണ് വിമാനത്താവളങ്ങൾ. ധാക്ക വിമാനത്താവളത്തിലെ പരിശോധനകൾ കഴിഞ്ഞ ഈ യുവാവ് എങ്ങനെയാണ് തോക്കുമായി വിമാനത്തിൽ കയറിയത് എന്ന് സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉയരുന്നത്. ഇയാളുടെ സുരക്ഷാ പരിശോധനകൾ സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ അധികൃതർ, പ്രത്യേകിച്ചും സൈനികരും ഒപ്പം തന്നെ പോലീസും എയർപോർട്ട് സുരക്ഷാ സേനകളും പരിശോധിച്ച് വരികയാണ്. ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായതെന്നാണ് ഉള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇയാളെ പരിശോധിച്ച ആ രംഗം വീക്ഷിക്കുകയാണ്. ഒപ്പം തന്നെ ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യം ഉണ്ട് എന്നുള്ളത് അയാളുടെ പെരുമാറ്റം, വളരെ ചുരുങ്ങിയ സമയം കൊണ്ടുള്ള അയാളുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായതാണ്. വിശദമായ പരിശോധനയ്ക്ക് ശേഷമല്ല മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരുന്നോ, ഇയാളുടെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ അന്വേഷണം നടന്നു വരികയാണ്. ഏതായാലും ഇതുവരെ ബംഗ്ലാദേശ് അധികൃതർ പറയുന്നത് അയാളൊരു മാനസിക രോഗിയാണ്, പിന്നിൽ ആരുമില്ല, അയാളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ മാത്രമാണ് ഇതിന് പിന്നിലെന്നാണ്. ഏതായാലും ആ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച്, ഗുരുതരമായ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്.